പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മോഹൻ ബഗാൻ ജംഷഡ്പൂർ FC രണ്ടാം പാദ സെമിഫൈനൽ വരുന്ന ഏപ്രിൽ 7-നാണ്. ആദ്യ പാദ സെമിഫൈനൽ മത്സരത്തിൽ 2-1 എന്ന സ്കോറിൽ ജംഷഡ്പൂർ FC ആയിരുന്നു മത്സരത്തിൽ വിജയിച്ചിരുന്നത്. ആ ഒരു മത്സരത്തിൽ മോഹൻ ബഗാന്റെ താരങ്ങളായിട്ടുള്ള മൻവീർ സിംഗ്, അപ്പൂയ എന്നീ താരങ്ങളൊന്നും കളിച്ചിട്ടുണ്ടായിരുന്നില്ല. നിലവിൽ ലഭിച്ചിരിക്കുന്ന വാർത്തയനുസരിച്ച് മൻവീർ സിംഗും അപ്പൂയയും ടീമിനോടൊപ്പം ട്രെയിനിങ് എല്ലാം നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജംഷഡ്പൂർ FCക്കെതിരായിട്ടുള്ള രണ്ടാം പാദ സെമി ഫൈനൽ മത്സരത്തിൽ ഈ രണ്ട് താരങ്ങളും കളിച്ചേക്കും. മൻവീർ സിംഗും അതുപോലെ തന്നെ അപ്പുയയും വരുന്ന മത്സരത്തിൽ അവൈലബിൾ ആകുമെന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അടുത്തൊരു വാർത്ത, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കാറ്റല മറ്റൊരു പ്രധാന കാര്യം കൂടി വ്യക്തമാക്കിയിരുന്നു. അദ്ദേഹം എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് എല്ലാ താരങ്ങളും ടീമിന് വേണ്ടി അവരുടെ മാക്സിമം നൽകണമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ വരുന്ന സൂപ്പർ കപ്പിൽ ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ മികച്ച പ്രകടനം കാഴ്ചവെക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. കോച്ച് പറഞ്ഞൊരു കാര്യം ഇതായിരുന്നു, ടീമിനോട് 100% കമ്മിറ്റ്മെന്റ് ഇല്ലാത്ത താരങ്ങൾ സൂപ്പർ കപ്പിന് ശേഷം ടീമിൽ ഉണ്ടായേക്കില്ല എന്നായിരുന്നു. ഈ വരുന്ന സൂപ്പർ കപ്പിനെ kerala blasters നല്ല സീരിയസോടെ തന്നെയാണ് കാണുന്നത് എന്ന് ആശിഷ് നെഗി നേരത്തെ വ്യക്തമാക്കിയ ഒരു കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വരുന്ന സൂപ്പർ കപ്പിൽ ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ ടീമിന് വേണ്ടി അവരുടെ മാക്സിമം നൽകിയില്ലെങ്കിൽ ടീമിൽ നിലനിൽക്കുമോ എന്നുള്ള കാര്യം പോലും സംശയമായിരിക്കും. ഇനി വരുന്ന മത്സരങ്ങളിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കളി ശൈലിയിൽ നല്ല മാറ്റങ്ങൾ കോച്ചിന് കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മൊറോക്കൻ താരമായിട്ടുള്ള നോവയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നിലവിൽ നോഹ സദൗയി കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടരാനായിട്ട് ചാൻസ് കുറവാണ് എന്ന വാർത്തകളെല്ലാം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്നൊരു പേജാണ് ഈ ഒരു റൂമർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അവരുടെ റിപ്പോർട്ടിൽ പറയുന്നത് പ്രകാരം നോഹ സദൗയി അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിൽ തുടർന്നേക്കില്ല എന്നാണ്. എന്നാൽ ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് കൂടുതൽ സത്യാവസ്ഥകളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. 2+1 കോൺട്രാക്റ്റിലായിരുന്നു നോവയെ kerala blasters സൈൻ ചെയ്തത്. ഒരു വർഷം കൂടി നോവയ്ക്ക് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് കോൺട്രാക്റ്റ് ഉണ്ട്. ഇതൊരു റൂമർ മാത്രമാണ്. കൂടുതൽ അപ്ഡേറ്റുകൾ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിലേക്ക് വേണ്ടിയുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ മത്സരങ്ങൾ കേരളത്തിൽ വെച്ച് നടക്കാൻ ചാൻസ് ഉണ്ട്. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.